ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കാഞ്ചിയാർ കോഴിമലയിൽ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ വിതരണവും ബോധവൽക്കരണ സെമിനാറും നടന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കോഴിമല എൽ പി സ്കൂളിൽ വെച്ചാണ് ലോക പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ നടീലും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. വളർന്നു വരുന്ന തലമുറ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും മരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നതിനെപ്പറ്റിയും ബോധവൽക്കരണം നൽകി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രയോജനകരമാണ് കരമാകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ കൊണ്ട് ആ, ഇവിടെ നമുക്ക് പിന്നെ വന്നിരിക്കുന്ന തൈകൾ മൊത്തവും ഫലവൃക്ഷ തൈകളാണ് നമ്മൾ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പേര നട്ടു കഴിഞ്ഞാൽ അടുത്ത വർഷം നിങ്ങൾക്കത് പേരയ്ക്ക അതിൽ നിന്നും നിങ്ങൾക്ക് പേരയ്ക്ക നിങ്ങൾക്ക് കഴിക്കാനുള്ള പേരയ്ക്ക അതിൽ നിന്നും കിട്ടും. അത്ര നല്ല ആ, തൈകളാണ് നമ്മൾ ഇവിടെ ഇവിടെ എത്തി എത്തിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അത് സംരക്ഷ സംരക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കൂടെ ചുമതലയാണ്.
അയ്യപ്പൻകോവിൽ range officer K V Ratheesh, headmaster Lekhamol Thomas, വനസംരക്ഷണ സമിതി president Jaimon Kozhimala, B P O Kavitha P R, Binoj R, Jins Joseph തുടങ്ങിയവർ സംസാരിച്ചു.